Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ പ്രതിരോധ നിരയിലെ വിദേശ സാന്നിധ്യമായിരുന്ന Milos Drincic ക്ലബ്ബ് വിട്ട വിവരം കഴിഞ്ഞ ദിവസമായിരുന്നു Kerala Blasters ഒഫീഷ്യലായിക്കൊണ്ട് അറിയിച്ചിരുന്നത്. നമുക്കറിയാം, ഡ്രിൻസിച്ചിന് ക്ലബ്ബുമായി കോൺട്രാക്റ്റ് അവശേഷിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രകടനം മോശമായിരുന്നു. ആരാധകരിൽ നിന്നും വലിയ വിമർശനങ്ങൾ ഏൽക്കേണ്ടി വന്നിരുന്നു. ഇതോടുകൂടിയാണ് ക്ലബ്ബ് അദ്ദേഹത്തെ ഒഴിവാക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അങ്ങനെ അദ്ദേഹത്തിന്റെ കോൺട്രാക്റ്റ് റദ്ദാക്കിക്കൊണ്ട് Kerala Blasters അദ്ദേഹത്തെ കൈവിടുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴിതാ ഡ്രിൻസിച്ചുമായി ബന്ധപ്പെട്ട മറ്റൊരു ഒഫീഷ്യൽ സ്ഥിരീകരണം വന്നിട്ടുണ്ട്. അതായത് ഡ്രിൻസിച്ച് ഏഷ്യയിൽ തന്നെ തുടരുകയാണ്, അഥവാ തായ്ലാൻഡ് ലീഗിലേക്കാണ് അദ്ദേഹം പോയിട്ടുള്ളത്. തായ് ലീഗ് വണ്ണിലെ ക്ലബ്ബായ ബി ജി പതും യുണൈറ്റഡ് ഡ്രിൻസിച്ചിനെ ഇപ്പോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഒഫീഷ്യൽ പ്രഖ്യാപനം വന്നു കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ മാർക്കസ് മെർഗുലാവോ ഇക്കാര്യം അറിയിച്ചിരുന്നു. തായ്ലാൻഡിലേക്കാണ് ഡ്രിൻസിച്ച് പോകുന്നത് എന്ന കാര്യം മാർക്കസ് മെർഗുലാവോ നേരത്തെ പറഞ്ഞിരുന്നു. ഏതായാലും ഇനി മുതൽ ഡ്രിൻസിച്ച് തായ് ലീഗിലാണ് കളിക്കുക. ബി ജി പതും യുണൈറ്റഡിന് വേണ്ടിയാണ് കളിക്കുക. കേരള Blasters ഇന് ആ സ്ഥാനത്തേക്ക് പുതിയ ഒരു ഡിഫൻഡറെ ആവശ്യമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട റൂമറുകൾ പുറത്തേക്ക് വരുന്നുണ്ട്. ചെക്ക് റിപ്പബ്ലിക്കിന്റെ താരമായ യാക്കൂബ് പൊക്കോർണയ്ക്ക് വേണ്ടി Kerala Blasters ശ്രമിക്കുന്നു എന്ന വാർത്ത ഇന്നലെയായിരുന്നു പുറത്തേക്ക് വന്നിരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.